രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു ഒറ്റനില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെ, എട്ടോ പത്തോ വണ്ടിയോളം പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെ, ഒത്തിരിയേറെ ആദായമൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരേക്കർ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും. രണ്ട് രീതിയിലാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കുന്നത്. മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്. വീടിൻ്റെ സിറ്റ് ഔട്ട് നമുക്ക് കാണാം. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെ, എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ട്, ധാരാളം പില്ലറൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ എല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു ഒറ്റനില വീട്. നാല് വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു, നല്ല വീതിയുള്ള ഗേറ്റാണ് ഈ ഒരു വീടിന് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെ. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൊത്തം വരുന്നത് ഒരേക്കർ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും വരുന്നത്. അത് മുപ്പത് സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് കൊടുക്കും. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരി അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടിയുടെ ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. റബ്ബറ്, ജാതി, തെങ്ങ്, കമുക്, കൊക്കോ, കൊടി, കാപ്പി അങ്ങനത്തെ ഒത്തിരിയേറെ ആദായമൊക്കെ ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് റബ്ബറാണ്. റബ്ബറാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലെ ഒരു ആദായമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ജാതിയുണ്ട്, തെങ്ങ്, കൊക്കോ അങ്ങനത്തെ ആദായമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ജീവിത വരുമാനത്തോടു കൂടി നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രം. ഒരേക്കർ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. മുട്ടം ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മുട്ടം ടൗണിൻ്റെ ഹൃദയ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മുട്ടം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.